നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. നടി അനുശ്രീയുടെ ചിത്രങ്ങളും മറ്റും സോഷ്യൽ മീഡിയയിൽ ആരാധകരൊക്കെ ഏറ്റെടുക്കാറുണ്ട്. തനിക്ക് നേരെ വരുന്ന കമൻറ്റുകൾക്കും സൈബർ ആക്രമണങ്ങൾക്കും ചുട്ട മറുപടി നൽകാനും താരം മടി കാണിക്കാറില്ല. എന്നാൽ ഇപ്പോൾ അനുശ്രീ പങ്കുവച്ച ഒരു ചിത്രമാണ് ചർച്ചയാവുന്നത്. മേക്കപ്പ് ഒന്നും അണിയാതെ രുദ്രാക്ഷമൊക്കെ ഇട്ട് നിൽക്കുന്ന ഒരു ചിത്രമാണ് താരം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. ചിത്രത്തിനൊപ്പം അനുശ്രീ നൽകിയ അടിക്കുറിപ്പാണ് ഇപ്പോൾ ആരാധകരെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുന്നത്. ആത്മീയതയുടെ സമയം, ഒന്നും പ്രതീക്ഷിക്കരുത്, ആരെയും കുറ്റപ്പെടുത്തരുത്, നിങ്ങളുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഉള്ളിൽ തന്നെ സൂക്ഷിക്കുക, എല്ലാം ശരിയാകും എന്നാണ് അനുശ്രീ ഈ ചിത്രത്തിന് താഴെ എഴുതിയിരിക്കുന്ന അടിക്കുറിപ്പ്. തലവൻ എന്ന ചിത്രമാണ് അനുശ്രീയുടേതായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ cinema.